ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കെ ഗുരുതരമായി അപകടം സംഭവിച്ച മത്സ്യത്തൊഴിലാളിക്ക് പ്രത്യാശ മറൈൻ ആംബുലൻസുമായി എത്തിയ ഫിഷറീസ് വകുപ്പിന്റെ സ്ക്വാഡ് രക്ഷകരായി.
ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കെ ഗുരുതരമായി അപകടം സംഭവിച്ച മത്സ്യത്തൊഴിലാളിക്ക് പ്രത്യാശ മറൈൻ ആംബുലൻസുമായി എത്തിയ ഫിഷറീസ് വകുപ്പിന്റെ സ്ക്വാഡ് രക്ഷകരായി. മണിക്കൂറുകളോളം സഞ്ചരിച്ച് സംഭവസ്ഥലത്തെത്തിയ രക്ഷാസംഘം പ്രഥമ ശുശ്രൂഷകൾ നൽകിയ ശേഷം ആളെ കരയിലെത്തിച്ച് ആശുപത്രിയിലാക്കുകയായിരുന്നു. ആലപ്പുഴ ഒറ്റമശ്ശേരി ഭാഗത്ത് പടിഞ്ഞാറ് ആഴക്കടലിൽ മിഹാരാജ് എന്ന ബോട്ടിലെ തൊഴിലാളിയായ ക്രിസ്തുരാജിനാണ് പരിക്കേറ്റത്. ബോട്ടിന്റെ വീൽ ഹൗസിന്റെ ജനൽ ചില്ല് പൊട്ടി തലയിലും നെറ്റിയിലും തറച്ചാണ് അപകടമുണ്ടായത്. ഞായറാഴ്ച രാവിലെ 10-നാണ് അപകട സന്ദേശം വൈപ്പിൻ ഫിഷറീസ് സ്റ്റേഷനിൽ എത്തുന്നത്. ഉടനെ അസിസ്റ്റന്റ് ഡയറക്ടർ എം.എഫ്. പോളിന്റെ നിർദ്ദേശാനുസരണം മറൈൻ എൻഫോഴ്സ്മെന്റ് സിപിഒ റോയ്, സീഗാർഡ് ബാലുപ്രസാദ് എന്നിവർ മറൈൻ ആംബുലൻസുമായി കടലിലേക്ക് പുറപ്പെടുകയായിരുന്നു.